ഇതാണ് നമ്മുടെ യൂണിറ്റ് വരുന്നത്.
ഓക്കെ.
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
ഓ, ഇത്രയേ ഉള്ളൂ അല്ലേ?
യെസ്, ഒരു 5 മിനിറ്റിൽ കുറവാണ് വാക്വം ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
എത്രത്തോളം പൊടിയുണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബാക്ക്
പുറത്തെടുക്കുമ്പോൾ തന്നെ എത്രയാണ് പൊടിയല്ലേ?
മർക്കസ് നോളജ് സിറ്റിയിലെ ഗ്രാൻഡ് മസ്ജിദിലാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച റമദാനിൽ നമ്മൾക്ക് ഇത് ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് ഡെമോ കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. ഈ കാർപ്പറ്റിലുള്ള മുടികളും ഈ നൂലുകളൊക്കെ കറക്റ്റ് സക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പൈറൽ ബ്രഷ് ഇതിനകത്ത് കൊടുത്തുള്ളത്. ഈ വീൽ അഡ്ജസ്റ്റ് ആയിട്ട് നമുക്കിത് എല്ലാ കോർണറിലും എത്തിക്കാൻ പറ്റും.
FZ rover എന്ന് വന്നിരിക്കുന്നത് കോട്ടക്കൽ ഒരു മസ്ജിദിലുള്ളത് കേട്ടോ. ഇപ്പൊ എൻ്റെ അടുത്ത് നിങ്ങൾ കണ്ടോ ഒരു അടിപൊളി ഒരു പ്രോഡക്റ്റ്, അതായത് നമ്മളെ carpet ക്ലീനിങ് മെഷീനാണിത്. Keplar ക്രാഫ്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടേതാണ് ഈ ഒരു മെഷീൻ. ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത് കമ്പനിയുടെ ഡയറക്ടർ ആയിട്ടുള്ള അഷ്റഫ് ഭായ് ആണ്.
യെസ്,
അഷ്റഫ് ഭായ്, ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ഇന്ത്യൻ മെയ്ഡ് ആണോ അല്ലെ ചൈനീസ് ആണോ? എവിടെയാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്?
ആക്ച്വലി ഈ ഒരു company ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഫ്രം ഇറ്റലിന്നാണ്. ഇറ്റാലിയൻ ബ്രാൻഡാണ്
ഇറ്റാലിയൻ മെയ്ഡ് ആകുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇത്. ഇറ്റലി, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലൊക്കെ മിഷനറികളൊക്കെ അവർ വളരെ എന്താ പെർഫെക്റ്റ് ആയിട്ടാണ് മെയ്ഡ് ചെയ്യാറ്.
ആ,
അപ്പോൾ അതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി, അതുപോലെ തന്നെ ബാക്കിയുള്ള എഫിഷ്യൻസി, ഇതൊക്കെ ഒരുപാട് കൂടുതലാണ്.
വ്യത്യാസം ഉണ്ടാവും അല്ലേ?
Yes, exactly.
ആ, ഓക്കെ ഓക്കെ. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഇമ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
ആക്ച്വലി നമ്മളെ നാട്ടിലെ പള്ളികൾ, മെയിനായിട്ട് പള്ളികൾ കഴിഞ്ഞ ഒരു 5 വർഷത്തിന് ഇപ്പുറത്തേക്ക് പ്രീമിയം ടൈപ്പ് കാർപ്പറ്റുകളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ കാർപ്പറ്റുകൾ ക്ലീൻ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ കണ്ടിട്ടുള്ള വാക്വം ക്ലീനറുകളാണ്.
യെസ്.
ഇതും ഒരു തരത്തിൽ വാക്വം ക്ലീനറാണ്.
ആ,
പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കാർപ്പറ്റുകൾക്കായിട്ട് മാത്രം ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്.
ഓ,
സ്പീഡപ്പ് ആയിട്ട് ഇതിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും.
ഓക്കെ
ശബ്ദക്കുറവാണ്. അങ്ങനെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് പറയുകയാണെങ്കിൽ ഒരുപാട് അഡ്വാൻറ്റേജ് പറയാനുണ്ട്.
ഓക്കെ, അതിലേക്കൊക്കെ നമുക്ക് വരാം.
Okay,
ഇനി എനിക്ക് അറിയേണ്ടതും കാണേണ്ടതും ഇതിന്റെ ഇതെങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതാണ്.
yes, okay okay fine.
നമുക്ക് അതിലേക്ക് കടക്കാം.
ഇതാണ് നമ്മുടെ യൂണിറ്റ് വരുന്നത്.
ഓക്കെ.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഓ, ഇത്രയേ ഉള്ളൂ അല്ലേ?
യെസ് യെസ്, വളരെ വളരെ ഈസി ആയിട്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള അതിൻ്റെ പ്രത്യേകത.
ഓക്കെ.
പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ ആക്സസറീസ് ആണെന്ന് ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. ഇങ്ങനെ സ്റ്റാൻഡ് ലോൺ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഒരു യൂണിറ്റ് നമ്മൾക്ക് എടുത്തു കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ കോർണേഴ്സ് എന്നുള്ള മാറാല പോലുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ എഡ്ജ്, വിൻഡോ എഡ്ജിലുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഇത്രയും ആക്സറീസും കാര്യങ്ങളും ഫിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ കൂളായിട്ട് ഈ ഒരു മെത്തേഡ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
ആ, ഓക്കെ. അതിനാണ് ഒരു ആക്സസറീസ് ഇതിന്റെ കൂടെ വരുന്നത് അല്ലേ?
യെസ്, എക്സാക്ട്ലി.
ആ, ഓക്കെ. ഇത് അതിന്റെ കൂടെ തന്നെ ആക്സസറീസ് അതിന്റെ കൂടെ തന്നെ അവിടെ പിൻ ചെയ്ത് വെക്കാൻ പറ്റും നമുക്കല്ലേ?
യെസ്, അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇതിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. അതായത് ആക്സറീസ് ഒന്നും മിസ് ഔട്ട് ആയി പോകില്ല എന്നർത്ഥം.
ഇതെന്താണ് വരുന്നത്?
ഇത് ചില കോർണറുകളിലൊക്കെ വളരെ ഡീപ്പായിട്ടുള്ള ഡസ്റ്റും കാര്യങ്ങളുണ്ടാവും.
ആ
അതിന് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് സാധാരണ വാക്വം ക്ലീനറിലൊക്കെ പോലെ തന്നെ ഒരു ആക്സസറീസ് ആണിത്.
ആ വരുന്ന അത് തന്നെ. Yes yes.
ഇതൊരു ഡിറ്റാച്ചബിൾ ഹാൻഡിലാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ആ,
അത് അത്രയും ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി പെർഫെക്റ്റ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ വെയിറ്റ് വളരെ കുറയാൻ കാരണം.
ഓ
അത്രയും ക്വാളിറ്റിയുള്ള ഫൈബറും അതുപോലെ തന്നെ SS പോലുള്ള സംഭവങ്ങളും അതുപോലെ തന്നെ ഗാൽവനൈസ്ഡ് അയണാണിത്. പവർ സ്വിച്ചൊക്കെ സാധാരണ രീതിയിലാണ്. ഇത്രയും സാധാരണ രീതിയിലുള്ള പവർ സ്വിച്ചൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിന് കംപ്ലയിൻസും കാര്യങ്ങളും ഡിജിറ്റലി കാര്യങ്ങളൊന്നും ഇതിനകത്ത് ചെയ്തില്ല. എല്ലാം മാനുവലായിട്ടുള്ള സംവിധാനങ്ങളും ഇലക്ട്രിക്കൽ സംവിധാനങ്ങളാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇതിൻ്റെ ബാഗ് ഫില്ലായി കഴിഞ്ഞാൽ ഇൻഡിക്കേഷൻ വരും. കാരണം വെച്ചാൽ ഇത് എപ്പോഴെപ്പോഴും തുറന്നു നോക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസമായിരിക്കുമല്ലോ.
ഓക്കെ ഓക്കെ.
ഇതിനാണ് ഉപയോഗിക്കുന്നത്. സോ ഇതിന് ഇവിടെ ഒരു എയർ ഫിൽറ്റർ വരുന്നുണ്ട്.
ആ
വളരെ ഈസിയാണ് ഇത് ചെയ്യാനൊക്കെ. സോ നമ്മൾ ഇതിൻ്റെ ബാക്കി ഓപ്പറേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ carpet cleaner ആണ് ഇതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് പറഞ്ഞാൽ carpet ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുക, അതും ഡ്രൈ ആയിട്ട് ഉപയോഗിക്കുക.
ഓക്കെ.
വെറ്റൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്മെല്ല് വരാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള പള്ളികൾ എന്ന് പറയുമ്പോൾ ആളുകൾ കാല് കഴുകി കടക്കുന്ന ഭാഗങ്ങളായതുകൊണ്ട് പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നും ഉണ്ടാവില്ല, വേറെ അഴുക്കുകളോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കുട്ടികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള പള്ളികളിലൊക്കെ എല്ലാവരും എൻ്റർ ചെയ്യിക്കാറ്. അപ്പോൾ വെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, വെറ്റ് ചെയ്ത സ്മെല്ല് കൂടാനാ ചാൻസ്.
ആ
അപ്പോൾ അതിനാണ് ഡ്രൈ vaccum cleaner നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പൊടി വലിച്ചെടുക്കുക, മുടി, അതുപോലെ തന്നെ നൂലുകൾ, ഈ താരൻ പോലുള്ള സംഭവങ്ങൾ ഉണ്ടാവും ഇതിനകത്ത്.
ആ പൊടി വലിച്ചെടുക്കാതെ മെയിനായിട്ട് ഉദ്ദേശിക്കുക.
അത്രയും സംഭവങ്ങൾ വളരെ മൈൽഡായിട്ടുള്ള മൈന്യൂട്ട് ഡസ്റ്റ്, പറയുകയാണെങ്കിൽ ടാൾക്കം പൗഡർ പോലുള്ള വളരെ മൈൽഡായിട്ടുള്ള ഡസ്റ്റ് പോലും ഇതിനകത്ത് വലിച്ചെടുക്കുന്നുള്ള അതിൻ്റെ വേറൊരു പ്രത്യേകത.
ഓക്കെ, ഇതിങ്ങനെ തന്നെയാണോ യൂസ് ചെയ്യുന്നത്? നമ്മൾ സ്ട്രേറ്റ് പിടിച്ചിട്ടാണോ ചെയ്യുന്നത്?
അല്ലല്ല, ഇതിനെ നമുക്ക് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. വളരെ മൈൽഡായിട്ട് ഇതൊന്ന് പ്രസ് ചെയ്തുകൊണ്ട് ഇതിങ്ങനെ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും.
ഓ, കാലിൽ ചവിട്ടിയാൽ. ആഹാ
ഈ ലെവലിൽ നമുക്ക് ഒരു ലൈനിൽ ഇത് ഇങ്ങനെ ജസ്റ്റ് ഡ്രൈവ് ചെയ്ത് പോയാൽ മതി. ഒരാൾ നടക്കുന്ന സ്പീഡാണ് ഇതിൻ്റെ കണക്ക്. അപ്പം അത്രയും ഒരു സെഫൊക്കെ തീർക്കണമെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ സമയം മതി.
ആഹാ ഓക്കെ ഓക്കെ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ലൈൻ തീർക്കുന്നു, അടുത്ത ലൈനിലോട്ട് പോകുന്നു. അപ്പോൾ അത് ഏത് ഏരിയ കവറായി എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് വർക്ക് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഇത് വളരെ സ്മൂത്ത് ആയിട്ടാണ് ഇത് പോകുന്നത്, അല്ലെങ്കിൽ ഇത് ഹൈറ്റ് കൂട്ടുക കുറക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇതില്?
ഓക്കെ, ഇത് ഡിപ്പെൻസ് ആണ് ഇതിനകത്ത്. ചില പള്ളികളാണെങ്കിലും അല്ലെങ്കിൽ ഇത്തരം കാർപ്പറ്റുകൾ ഉപയോഗിക്കുന്ന ഭാഗങ്ങളാണെങ്കിലും വീക്കിലി ക്ലീൻ ചെയ്യുന്ന ആളുകളുണ്ട്, മന്ത്ലി 2 തവണ ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ആഴ്ചയിൽ 2-3 തവണ.
ഓക്കെ. ആ
അപ്പോൾ ഡിപ്പെൻസ് ആണ് ഇതിൻ്റെ കേസ്. അപ്പോൾ അഴുക്കും പൊടിയും അതുപോലെ തന്നെ നൂലൊക്കെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ചില പള്ളികളിൽ എയർ കണ്ടീഷൻ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ചില കോർണറുകളൊക്കെ ഈ പല്ലിക്കാഷ്ടം പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്രയും കാര്യങ്ങൾ എല്ലാ ഏരിയയിൽ നിന്നും കിട്ടാൻ വേണ്ടിയിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെയുള്ള വീല് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓ, അത് തിരിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്?
അപ്പോൾ അതാ ഈ വീൽ അഡ്ജസ്റ്റ് ആയിട്ട് നമുക്കിത് എല്ലാ കോർണറിലും എത്തിക്കാൻ പറ്റും.
ആ, ഈ ഹൈറ്റ് കൂടും കുറയും ചെയ്യാണ് ചെയ്യുന്നത്.
യെസ് എക്സാക്ട്ലി. അപ്പോൾ ഇതിൻ്റെ ബേസിൽ നമുക്ക് മെഷീൻ്റെ എഫിഷ്യൻസിയും പ്രവർത്തനക്ഷമതയും എന്തായാലും കൂടി കിട്ടും.
ഈ carpet ക്ലീനേഴ്സിന്റെ ഏറ്റവും വലിയൊരു ടെൻഷനും പ്രയാസം എന്ന് പറയുന്നത് നമ്മൾ വലിയ പൈസ കൊടുത്തിട്ടാണ് പള്ളികളിൽ ഇത് carpet വിരിക്കുന്നത്.
ഓക്കെ,
അപ്പൊ ഇങ്ങനെയുള്ള മെഷീൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ നൂലൊക്കെ വലിഞ്ഞു പോകുന്നുള്ള ഏറ്റവും വലിയ ടെൻഷനുള്ള സംഭവമാണ്. അപ്പൊ ഇതിന്റെ നിങ്ങൾ താഴെ ഭാഗത്തൊക്കെ എന്താണ് വരുന്നത് ഇതിന്?
രണ്ട് ആൻസറാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്ന്, മിഡിൽ ഈസ്റ്റിലുള്ള ഒട്ടുമിക്ക പള്ളികളിലും ഉപയോഗിക്കുന്നത് ഇത്തരം carpet ക്ലീനറാണ്. മോറോവർ ഇതേ ബ്രാൻഡാണ് ഉപയോഗിക്കുന്നതാണ് നമ്മളൊരു പഠനത്തിന് വ്യക്തമായത്.
ഓക്കെ,
അതിൻ്റെ ബേസിലാണ് നമ്മൾ ഇതേ ഒരു ബ്രാൻഡ് നാട്ടിലോട്ടും ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ വിപണനം നടത്താനുള്ള ഒരു കാരണം. രണ്ടാമത്തത്, ഇത് ഈ കാർപ്പറ്റിലുള്ള മുടികളും അതുപോലെ തന്നെ ഈ നൂലുകളൊക്കെ കറക്റ്റ് സക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പൈറൽ ബ്രഷ് ഇതിനകത്ത് കൊടുത്തുള്ളത്. ഇത് കറങ്ങുമ്പോഴാണ് സാധാരണ ഇപ്പോൾ ഇവിടെ നൂല് കാണാം, ഇതൊക്കെ അതിനകത്തേക്ക് കയറി പോകുന്നതാണ്.
ഓക്കെ.
അപ്പോൾ ഇത് സാധാരണ വാക്വം മെഷീനിലൊക്കെ നമ്മൾ മാനുവലിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ബ്രഷ് വെച്ചിട്ട് വലിക്കുന്നത്. ഇത് ഈ സ്പൈറലാവുന്ന സമയത്തിന് ഇതിൻ്റെ ഈ ഇഴകളിലൊന്നും എന്താവില്ല, കാർപ്പറ്റിൻ്റെ ഇഴകൾ ഒരിക്കലും പിടിച്ച് വലിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ കാർപ്പറ്റിന് ഒരു തരത്തിലുള്ള ഡാമേജ് ഉണ്ടാക്കൂല എന്നുള്ളത്.
ഓ, അത് ശരി. നൂല് വലിഞ്ഞു പോകുന്ന ഇഷ്യൂസ് ഒന്നും ഇതിൽ വരാൻ സാധ്യതയില്ല.
നെവർ, ഒരിക്കലുമില്ല.
ഇതിപ്പോ നമ്മൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത് കാർപ്പറ്റിലാണ്. ഇപ്പൊ പള്ളികളിലാണെങ്കിലും മറ്റുള്ള ഏത് സ്ഥലങ്ങളിലായാലും carpet അല്ലാത്ത ഭാഗങ്ങളുണ്ടാവും, മാർബിൾ ഏരിയ ഒക്കെ ഉണ്ടാവും.
യെസ്, ഓക്കെ,
അവിടെ നമുക്ക് ഇതേ മെഷീൻ തന്നെ യൂസ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇത് കാർപ്പറ്റിന് മാത്രം എന്ന് പറഞ്ഞ് കാർപ്പറ്റാണ് മെയിനായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. ഇനി carpet അല്ലാത്ത മാർബിൾ ടൈലുള്ള ഭാഗങ്ങളും സ്വീപ്പിങ്ങിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കാൻ പറ്റും.
ഇനിയിപ്പോ ഇതിന് എത്ര മാത്രം പൊടി സക്ക് ചെയ്തിട്ടെന്ന് എനിക്കൊന്ന് കാണണം.
തീർച്ചയായിട്ടും ഒരു എക്സാക്ട് ഏരിയ പറയുകയാണെങ്കിൽ ഒരു സെഫിൻ്റെ പകുതി ഭാഗം മാത്രമാണ് നമ്മളൊരു 5 മിനിറ്റിൽ കുറവാണ് വാക്വം ചെയ്തിട്ടുള്ളത്.
നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. അതെ അതെ.
അപ്പോൾ അതിൽ മാത്രം എത്രത്തോളം പൊടിയുണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബാക്ക്.
പുറത്തെടുക്കുമ്പോൾ തന്നെ എത്രയാണ് പൊടിയല്ലേ ചെറിയൊരു ഏരിയയിലേക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, യെസ്, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. താരൻ പോലുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ പാൻ്റ് ഇട്ട് വരുന്ന ആളുകൾ ഇത് ഫോൾഡ് ചെയ്ത് വെക്കുമ്പോൾ അതിനകത്ത് പുറത്തുനിന്നുള്ള വളരെ മൈൽഡായിട്ടുള്ള സാൻഡ് പോലുള്ള സംഭവം, അതായത് തുണിയിൽ നിന്നൊക്കെ എന്ത് വരുന്നുണ്ട്, പൊടി എന്ന് പറഞ്ഞ സംഭവം വരും. നമ്മളൊരു തോർത്ത് കുടഞ്ഞാൽ അതിനകത്തൊരു പൊടി വരുന്നുണ്ട്.
അതെ അതെ അതെ.
അത്രയും മൈൽഡായിട്ടുള്ള പൊടികളൊക്കെ ഈ ഗ്രാവിറ്റി ഫോഴ്സിൽ വരുന്നിട്ട് ഇത് അടിയുന്നത് ഏറ്റവും ഗ്രൗണ്ടിലാണ്.
ആ
ഇതാണ് നമ്മൾ ഇതിനകത്ത് വലിച്ചെടുക്കുന്നത്. അപ്പൊ ഈ
ഓക്കെ, അതായത് ഈ കാർപ്പറ്റിന്റെ വളരെ താഴെ ഭാഗത്തേക്ക് ഇത് പോയിട്ട് അവിടെ നിൽക്കുകയാണ്.
കളക്റ്റായി നിൽക്കുകയാണ്,
ആ ഓക്കെ. അത് സാധാരണ രീതിയിൽ നമ്മൾ വെച്ചിട്ടുള്ള ഈ വാക്യൂം ക്ലീനേഴ്സ് വെച്ച് ചിലപ്പോൾ എല്ലാം കിട്ടണമെന്നില്ല.
ഇല്ല, മുകളിലുള്ള നൂലും കാര്യങ്ങളും മാത്രമേ പോരുന്നുള്ളൂ. ഈ ഒരു മൈൽഡ് ആയിട്ടുള്ള പൊടി കിട്ടുന്ന ഇത്തരം സ്പെഷ്യലൈസ്ഡ് vaccum cleaner ഉപയോഗിക്കണം എന്നുള്ളതാണ്.
ആ
പിന്നെ ഇതിൻ്റെയൊക്കെ മറ്റുള്ളൊരു ഭാഗം, ഒരു ഹെൽത്ത് വൈസ് നമ്മൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ ലങ്സിലേക്ക് പൊടി അടിച്ചിട്ടുള്ള അലർജിയും കാര്യങ്ങളും വരുന്നുണ്ട്.
യെസ്.
പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാൻ വരുന്ന അല്ലെങ്കിൽ മറ്റുള്ള ഭാഗത്തേക്ക് നമ്മൾ പെയ്ഡായിട്ട് പോകുന്നു, ഇപ്പോൾ ഒരു ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നു, അവിടെ പോയിട്ട് ഇതിൻ്റെ പൊടി കാരണം എന്താവരുത്, ഒരു തുമ്മലോ അലർജിയോ അല്ലെങ്കിൽ തുമ്മലോ അലർജിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് ലങ്സിലേക്ക് പൊടി അടിച്ച് കയറിയുള്ള ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് നമ്മളിത് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതും marketing.
ശരിക്കും ഒരു vaccum cleaner ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്യൂം ക്ലീനർ ആണെന്ന് പറയാൻ പറ്റുന്നുണ്ട് അല്ലേ?
Yes, exactly. Yes yes yes.
ഈ ഒരു മെഷീൻ ഇന്ന് kerala ത്തിൽ നിങ്ങൾ എവിടെയൊക്കെ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്, എവിടെയൊക്കെയാണ് ഇപ്പൊ നിലവിൽ കൊടുത്തിട്ടുള്ളത്?
വെരി റീസെൻ്റ് ആണ് ഇത് ഇമ്പോർട്ട് ചെയ്തതും ഇത് വിപണിയിൽ എത്തിച്ചതും. നമ്മൾ ആ ഒരു റെഫറൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മർക്കസ് നോളജ് സിറ്റിയിലെ ഗ്രാൻഡ് മസ്ജിദിലാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച റമദാനിൽ നമ്മൾക്കിത് ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ,
അവിടെ നമ്മൾ ഫസ്റ്റ് അതിൻ്റെ ഒരു വിപണനോദ്ഘാടനം എന്നുള്ള ലെവലിൽ നമ്മൾക്കിത് ഒരു ഫസ്റ്റ് ഒരു സെറമണി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത്. ഒരു ലോഞ്ച് സെറമണിയൊക്കെ, യെസ് ലോഞ്ച് സെറമണിയൊക്കെ അവിടെ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത്.
ആ ഒരു ലോഞ്ച് എന്നുള്ള രീതിയിൽ. ഓക്കെ,
അതൊക്കെ നമുക്ക് ഈ റമദാനിൽ തന്നെ ചെയ്യാൻ പറ്റി. അവരും തന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഡെമോ കണ്ടപ്പോഴേ അവർക്ക് അത് ആ സംഭവം ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഫൈനലായിട്ട് അറിയേണ്ടത് ഈ ഒരു പ്രോഡക്റ്റിന്റെ വാറണ്ടിയും സർവീസും ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
വാറണ്ടിയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 1 ഇയർ സർവീസ് വാറണ്ടി നമ്മൾ ഓൺ സൈറ്റിലാണ് ചെയ്ത് കൊടുക്കുന്നത്. എവിടെയാണോ നമ്മുടെ മെഷീൻ സപ്ലൈ ചെയ്തിട്ടുള്ള അവിടെ company യുടെ ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് വന്ന് 1 ഇയറിൽ പാർട്സ് റീപ്ലേസ്മെൻറ്റും അല്ലാത്ത കേസസിനകത്തുള്ള സാധാരണ ഇത്തരം മെഷീനറികൾക്ക് കിട്ടുന്ന എല്ലാ വാറണ്ടീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു പാക്ക് ചെയ്ത് അവരെന്ത് ചെയ്യേണ്ട, company യിലോട്ട് അയക്കുക, സർവീസ് സെൻറ്ററിലോട്ട് അയക്കുകയോ മറ്റോ വേണ്ട. നമ്മൾ ഓൺ സൈറ്റിൽ ചെന്നിട്ട് company യുടെ അതിൻ്റെ സർവീസ് എഞ്ചിനീയേഴ്സ് ചെന്നിട്ട് സർവീസ് ചെയ്തു കൊടുക്കും.
ഇത്രയാണ് ലിൻഡോസ് carpet മെഷീന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലല്ലേ? എത്രമാത്രം നമ്മൾ ക്ലീൻ ചെയ്താലും ഈ ഒരു മെഷീൻ അങ്ങോട്ട് ഓടിയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡസ്റ്റ് കളക്ട് ചെയ്ത് എടുത്തിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു മെഷീനെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം, തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ട് വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.